ഹേ ഗായ്സ്, ഉച്ചയുറക്കമൊക്കെ കഴിഞ്ഞുള്ള വരവാണ് കേട്ടോ. അയ്യോ, ഉച്ചയുറക്കമെന്നൊന്നും പറയാൻ പറ്റില്ല. ഇവന്മാരൊക്കെ ഉറങ്ങുമ്പോഴേക്കൊരു 3 മണി 4 മണിയാവും. വെറുതെ ജസ്റ്റ് ഒന്ന് കിടക്കാം, അത്ര തന്നെ. ഇക്കച്ചി 2 ദിവസം ഇവിടെ ഇല്ല. എങ്കിലും തിന്നതും കുടിച്ചതൊക്കെ വീഡിയോ കോൾ ചെയ്തും മെസ്സേജ് അയച്ചും വിളിച്ചും ഒന്നും പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനമില്ല. അപ്പോൾ അത് വീഡിയോ കോൾ ചെയ്ത് ഞങ്ങൾ നൂഡിൽസ് ഉണ്ടാക്കാൻ പോകാന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേനും വേദു എണീച്ച് വന്നപ്പോഴത്തേ വേദുവിന് ബനാന കൊടുത്തു. പിന്നെ ഇതാ ഞാൻ നൂഡിൽസ് ഉണ്ടാക്കാൻ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതേ കടയിൽ നിന്ന് പരിപ്പ് കറി, പിന്നെ ബീഫ്, ചിക്കൻ ഇതൊക്കെ നമുക്ക് ചൂടാക്കണം കേട്ടോ, നമുക്ക് രാത്രിക്ക് കഴിക്കാൻ. ഇന്ന് അയില ഫ്രൈ കുറച്ചധികം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഇതേ രാത്രിക്കുള്ള ചോറ് ലൈകയ്ക്കും വേണം. പിന്നെ ഒന്ന് രണ്ട് പേർക്ക് കഴിക്കാവുന്ന രീതിയിൽ കുറച്ച് ചോറ് ചൂടാക്കും. പിന്നെ കുറച്ച് പേര് ചപ്പാത്തി, പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ആയിരിക്കും കഴിക്കുക. പിന്നെ അതേ നൂഡിൽസ് ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്തു ഗൈസ്. പിന്നെ ഞാൻ വേഗം ഉണ്ടാക്കിയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റാണ് എനിക്കിങ്ങനെ പുതിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാൻ. ഇതേ ഞാൻ അതിൻ്റെ ഇങ്ങനെ പൊടിയായിട്ടുള്ള മസാല ഇട്ടു. പിന്നെ ലാസ്റ്റാണ് ഞാൻ ആ ഓയിലിട്ടത്. ഓയിലിട്ടതും ഭയങ്കര റെഡ് കളറായി. ഈ സംഭവം മിക്സ് ചെയ്യണത് വരെയൊക്കെ നിങ്ങൾ കാണുന്നുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കൊന്നും കാണാൻ പറ്റില്ല. ഇതിൻ്റെ കളറിൻ്റെയും എല്ലാറ്റിൻ്റെയും എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഞാൻ വേഗം പോയിരുന്ന് തിന്നു ഗൈസ്. എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളോടൊക്കെ ഇൻട്രസ്റ്റ് കൂടുതലായതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാനൊക്കെ മറന്നു. അപ്പോൾ അതേ എല്ലാം കൂടി കൂട്ടി പിടിച്ച് പാക്കറ്റ് കട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ എല്ലാ പാക്കറ്റും കട്ടായില്ല. എന്നിട്ട് വീണ്ടും കത്തര കൊണ്ട് വെട്ടേണ്ടി വന്നു. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. അപ്പോൾ ഇത് ഞാൻ നല്ലോണം മിക്സ് ചെയ്തു കേട്ടോ. സ്പൈസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്പൈസി. അച്ഛനും ഞാനും അനിയനൊക്കെ ഇവിടെ കിടന്ന് ചാടിയായിരുന്നു ഗെയ്സ്. അപ്പോൾ അതായിരുന്നു അവസ്ഥ. ടേസ്റ്റ് ഉണ്ട്, ബട്ട് ഒരു പുകച്ചിൽ ഫീലായിരുന്നു. അപ്പോൾ അതെ എല്ലാം കഴിഞ്ഞിട്ടുള്ള എൻ്റെ അവസ്ഥ. അപ്പോൾ ദേ വേദു വന്നില്ല, വേദു വന്നത് കണ്ടു. വേദു നാക്കൊക്കെ പുറത്തിട്ടിട്ടാണ് വരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ വേഗം കുക്കീസ് എടുത്ത് കഴിച്ചു കേട്ടോ, ചോക്ലേറ്റിന്. അപ്പോൾ ദേ അടുക്കളയിലത്തെ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേ ഞാൻ നേരെ റൂമിൽ വന്നു. ഇപ്പോഴത്തെ എൻ്റെ വലിയൊരു കാര്യമാണ്, പണ്ട് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരുന്നു വെള്ളം കുടിക്കുന്നത്. ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഇങ്ങനെ സിപ്പ് ചെയ്ത് കുടിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി തുടങ്ങി വെള്ളം. പിന്നെ അതേ ഞാൻ തുണി മടക്കായിരുന്നു. അതിൻ്റെ ഇടയിൽ അമ്മ വിളിച്ച് എന്തൊക്കെയോ സോസ് എന്തോ ഉണ്ടോ ഇല്ല എന്നൊക്കെ ചോദിച്ച്, അപ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുത്ത് കോൾ വെച്ച് പിന്നെ അതേ ഞാൻ മടക്കൽ പരിപാടിയിലേക്ക് കിടന്നു. കുറച്ചുണ്ടായിരുന്നുള്ളൂ. മര്യാദയ്ക്ക് തുണികളൊന്നും ഉണങ്ങാത്തതുകൊണ്ട് തന്നെ കുറച്ച് ഉണങ്ങിയതെടുത്ത്. അത് കഴിഞ്ഞിട്ട് അമ്മ വരണ വരെ വേറെ പണിയൊന്നുമില്ല. അമ്മ വന്നാലാണ് ഇനി അടുത്ത സെക്ഷൻ പണികൾ തുടങ്ങുക. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ വായിക്കണം, ആ ബുക്കിരുന്ന് വായിക്കാം. ഉണ്ണിയോളാണെങ്കിൽ അവിടെ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനെന്താ കുറേ ഇങ്ങനെയും അങ്ങനെയും ഒക്കെ ഇരുന്നു. അപ്പോൾ ഒന്നും എനിക്കത് അത്രയ്ക്ക് സെറ്റായില്ല. പിന്നെ ഞാൻ ഇതാ ഇതിങ്ങനെ ഇരുന്നു ഗൈസ്. ഇങ്ങനെ കിടക്കുമ്പോഴൊക്കെ ഞാൻ മെയിനായിട്ട് ഇപ്പോൾ നിറയിലാണ് ഈ ക്ലിപ്പ് കുത്തി വെക്കുക. നിങ്ങളിങ്ങനെ നോക്കിയിരുന്നാൽ ഞാനെങ്ങനെ ബുക്ക് വായിക്കും? അപ്പോൾ ഞാൻ ബുക്കൊക്കെ വായിക്കട്ടെ കേട്ടോ.